കൂത്തുപറമ്പ് കണിയാർകുന്നിൽ വയോധികയുടെ മാല മോഷ്ടിച്ച സംഭവത്തിൽ പ്രതി പിടിയിലായി. നാട് ഞെട്ടിയ സംഭവമായി അറസ്റ്റ് മാറി. കൂത്തുപറമ്പ് നഗരസഭയിലെ സി പി എം കൗൺസിലർ കൂത്തുപറമ്പ് നൂനമ്പായിലെ ഡാലിയ ഹൌസിൽ പി പി രാജേഷാണ് പിടിയിലായത്. വ്യാഴാഴ്ചയായിരുന്നു കേസിനാസ്പദമായ സംഭവം.
കൂത്തുപറമ്പ് നഗരത്തിൽ കഴിഞ്ഞ ദിവസമുണ്ടായ മാല മോഷണ കേസിൽ, അതായത് വയോധികരുടെ മാല പൊട്ടിച്ച കേസിൽ പ്രതി അറസ്റ്റിലായിരിക്കുകയാണ്. നൂഞ്ഞുമ്പായി സ്വദേശി പി രാജേഷാണ് കൂത്തുപറമ്പ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. അറിഞ്ഞിടത്തോളം ഇദ്ദേഹം ഒരു നഗരസഭാ കൗൺസിലറാണ്. വ്യാഴാഴ്ചയോടെയായിരുന്നു ഈ സംഭവം. മീൻ മുറിക്കുന്നതിനിടെയാണ് കണിയാർകുന്നിലെ ജാനകി എന്ന വയോധികയുടെ മാല ഇയാൾ പൊട്ടിച്ച് കടന്നു കളഞ്ഞത്. പിന്നീട് സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ ഇന്ന് കൂത്തുപറമ്പ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്.
കൂത്തുപറമ്പ് നഗരത്തിലെ വീട്ടിലെത്തിയാണ് പ്രതി കഴിഞ്ഞ വ്യാഴാഴ്ച വയോധികയുടെ സ്വർണമാല കവർന്ന് ബൈക്കിൽ കടന്നുകളഞ്ഞത്. കണിയാർകുന്നിൽ കുന്നുമ്മൽ ഹൌസിൽ പി ജാനകിയുടെ മാലയാണ് ബൈക്കിലെത്തി പൊട്ടിച്ച് കൗൺസിലർ കടന്നുകളഞ്ഞത്. ഒരു പവനിലധികം വരുന്ന സ്വർണമാലയാണ് കവർന്നത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയാണ് സംഭവം. ജാനകി വീടിന്റെ പിൻവശത്തു നിന്നും മീൻ മുറിക്കുന്നതിനിടെയാണ് ബൈക്കിലെത്തിയ പ്രതി കഴുത്തിലുള്ള സ്വർണമാല പൊട്ടിച്ച് കടന്നുകളഞ്ഞത്. വീടിന്റെ പിൻവശത്തിലൂടെ എത്തിയ ആൾ മാല പൊട്ടിച്ച് വീടിന്റെ ഉള്ളിൽ പ്രവേശിച്ച് മുൻവശത്തുകൂടിയാണ് പുറത്തേക്ക് പോയതെന്ന് ജാനകി പറഞ്ഞിരുന്നു. കണ്ണിന് കാഴ്ചക്കുറവുള്ളതിനാൽ ആളെ മനസ്സിലാക്കാനും ജാനകിക്ക് സംഭവ സമയം സാധിച്ചിട്ടില്ല. സംഭവ സമയം വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. ജാനകിയുടെ നിലവിളി കേട്ട് സമീപത്തെ വീട്ടുകാർ ഓടിയെത്തുമ്പോഴേക്കും മോഷ്ടാവ് ബൈക്കിൽ കടന്നു കളഞ്ഞിരുന്നു. സമീപത്തെ വീട്ടിലെയും പ്രദേശത്തെയും സി സി ടി വി ദൃശ്യം കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം നടത്തിയത്. നീല ജൂപ്പിറ്റർ സ്കൂട്ടറിൽ മാസ്കും ഹെൽമറ്റും ധരിച്ച് സഞ്ചരിച്ച മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പോലീസ് പുറത്തുവിട്ടിരുന്നു. സ്കൂട്ടറിന്റെ മുൻവശത്തെയും പിൻവശത്തെയും നമ്പർ പ്ലേറ്റ് മറച്ച നിലയിലായിരുന്നു. മൂരിയാട് ഭാഗത്തു നിന്നും വന്ന് പഴയനിരത്ത് റോഡ് വഴിയാണ് ഇയാൾ കടന്നുകളഞ്ഞതെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. ഈ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടന്നത്. അതേസമയം പാർട്ടിയുടെ യശസ്സിന് കളങ്കം വരുത്തിയതിന് രാജേഷിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. Gramika news, Koothuparamba.